ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് പ്രകൃതിയോട് ഇഷ്ടമുള്ളവർക്കുള്ള ഒരു ഡെഡിക്കേഷനാണ് കേട്ടോ. എൻ്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ട് പാടം കാണാൻ പോകാമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പുറത്ത് വൈകിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി വന്ന് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ രാത്രിക്കുള്ളതും കൂടി തയ്യാറാക്കി വെച്ചു. അപ്പോൾ രാത്രിക്കുള്ള ചോറുണ്ട്, പിന്നെ മുതിരപ്പുഴുക്ക് വെച്ചതുണ്ട്, പിന്നെ കാബേജ് തോരനുണ്ട്, പിന്നെ ഒരു നാരങ്ങച്ചാറുണ്ട്. അപ്പോൾ പിന്നെ രാത്രി ഇതൊക്കെ കൂട്ടി ഇന്ന് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ധൈര്യത്തോട് കൂടിയിട്ട് പാടം കാണാൻ പോയി. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ക്ഷീണവും കറിയൊക്കെ വെക്കാനായിട്ട്. ഉച്ചക്കലത്തെ കറി തന്നെ രാത്രിക്കും കൂടി എടുക്കാനായിട്ട് കുറച്ച് കൂടുതൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ബാക്കി വന്ന കറികളാണ് കേട്ടോ കാണിച്ചത് രാത്രിക്കുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് പാടം കാണാൻ പോകാമെന്ന് വെച്ചപ്പോൾ പാടം കാണാൻ പോയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പാടം. പാലൊക്കെ കണ്ടില്ലേ, പാലത്തിൽ കൂടിയാണ് വണ്ടി ഓടിപ്പിച്ച് വന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പോൾ സമയം വന്നിട്ട് ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. ആ സൈക്കിൾ ചവിട്ടി പോകുന്നത് എൻ്റെ മോനാണ് കേട്ടോ. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ബൈക്കുമ്മലും മോന് സൈക്കിളുമ്മലാണ് വന്നത്. എനിക്ക് പ്രകൃതി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുഴകളും തോടുകളും പിന്നെ നമ്മുടെ ഇവിടെ കുറേ എന്താ പറയുക കുറേ ചെടികളൊക്കെ കാണും, കാറ്റിനാടണം അങ്ങനത്തതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആസ്വദിക്കാൻ. പിന്നെ ഒരുപാട് പ്രാവുകളൊക്കെ ഉണ്ടാവും. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഞാനൊരു ആറേഴ് മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു പാടത്തിൻ്റെ. അന്ന് കൃഷി കൊയ്ത്തൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പ്ലെയിനായി പാടം കിടക്കുകയായിരുന്നു. ഇപ്പോൾ ദേ ഞാറൊക്കെ നട്ടിട്ടുണ്ട്, ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാറ്. അന്ന് വീഡിയോ ഇട്ടപ്പോൾ പച്ചപ്പൊന്നും ഉണ്ടായില്ല. ഇപ്പം ഞാറൊക്കെ ഇങ്ങനെ ആയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പച്ച നിറത്തിൽ. പിന്നെയെന്ന് വെച്ചാൽ സൂര്യനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആ സൂര്യൻ്റെ ചൂടേറ്റിട്ട് ഈ ചെടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക ശോഭിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഈ ചെടി എന്തെന്ന് മനസ്സിലായി. ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഊതി കഴിഞ്ഞാൽ പഞ്ഞിങ്ങനെ പറക്കും. എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ, ഇതിൻ്റെ പേര് വന്നിട്ട് എന്തെന്നാണാവോ. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിക്കാൻ കുറച്ച് പാടാ, കൈ മുറിയും, സൂക്ഷിച്ചിട്ട് വേണം പൊട്ടിക്കാൻ. പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഊതുമ്പോൾ നല്ല ഭംഗി ഇങ്ങനെ പാറി പറക്കണ ഒരു ചെടിയാണ്. പേരൊന്നും എനിക്കറിയില്ല. ഇതെൻ്റെ മോനാണ് കേട്ടോ. അവൻ ഫേസ് റിവീൽ ചെയ്ത വഴക്ക് പറയും, അത് കാരണമാണ് ഫേസ് കാണിക്കാത്തത്. കുറച്ച് നേരം വീഡിയോ പിടിച്ച് ഒരു റീലൊക്കെ ചെയ്തു. അപ്പം നല്ല ഭംഗിയുണ്ട് നമ്മുടെ പച്ചച്ചിട്ടിരിക്കണ കാരണം.
പ്രകൃതിയോട് ഇഷ്ടമുള്ളവരൊക്കെ അപ്പോൾ ആസ്വദിച്ച് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അപ്പോൾ നിർത്താണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.